നമസ്കാരം. ആധുനിക കാലത്ത് രാജ്യസുരക്ഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ആയുധങ്ങളിൽ ഒന്നാണ് അന്തർവാഹിനി. ഈ അന്തർവാഹിനികൾ നാവികസേനയുടെ കരുത്തായി മാറുന്ന സാഹചര്യമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് എത്ര അന്തർവാഹിനികളുണ്ട് എന്ന് ചോദിച്ചാൽ അങ്ങനെ വ്യക്തമായ കണക്കുകളൊന്നും പരസ്യപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യക്ക് ആകെയുള്ള അന്തർവാഹിനികളുടെ എണ്ണം ഈ പൊതുസമൂഹത്തിൽ ലഭ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അനൗപചാരികമായി മറ്റു പല ഏജൻസികളും ചില കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ കണക്കുകൾ ശരിയാകണമെന്നില്ല. പക്ഷേ 22ഓളം അന്തർവാഹിനികൾ വിവിധ കാറ്റഗറികളിലായി ഇന്ത്യക്കുണ്ട് എന്നാണ് അനൗപചാരികമായ കണക്കുകൾ വ്യക്തമാകുന്നത്. ഇപ്പോൾ ഇതാ 6 അന്തർവാഹിനികൾ കൂടി ഇന്ത്യ നിർമ്മിക്കാനൊരുങ്ങുന്നു എന്ന വാർത്തയാണ് വരുന്നത്. രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവേശം നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ചൈനയ്ക്ക് ഇന്ത്യയേക്കാൾ കൂടുതൽ അന്തർവാഹിനികളുണ്ട്, അല്ലെങ്കിൽ ചൈനീസ് നാവികസേനയ്ക്ക് ഇന്ത്യൻ നാവികസേനയേക്കാൾ കൂടുതൽ അന്തർവാഹിനികളുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഭീഷണി നേരിടാനായി കൂടുതൽ അന്തർവാഹിനികൾ ഇന്ത്യ നിർമ്മിച്ചേക്കും എന്ന വാർത്ത നേരത്തെ ഉണ്ടായിരുന്നു. ഇതിൽ ചില ഒന്നോ രണ്ടോ അന്തർവാഹിനികൾ നിർമ്മിക്കുകയും അത് കമ്മീഷൻ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്താണ് അത് നടന്നതും. ഇനിയിപ്പോൾ 6 പുതിയ അന്തർവാഹിനികൾ കൂടി, ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളുള്ള അന്തർവാഹിനികൾ കൂടി ഇന്ത്യ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് ഇന്ത്യയുടെ മസ്ഗോൺ ഡോക്യാർഡ് എന്ന കപ്പൽ നിർമ്മാണശാല പൊതുമേഖലാ സ്ഥാപനവും തൈസൺ ഗ്രൂപ്പ്, ജർമ്മനിയുടെ കമ്പനിയായ തൈസൺ ഗ്രൂപ്പ് മറൈൻ സിസ്റ്റം എന്ന ജർമ്മൻ കമ്പനിയും ചേർന്നുള്ള ഒരു സംയുക്ത സംരംഭത്തിനാണ് നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത്. ഏകദേശം 7000 കോടി രൂപയുടെ ചെലവ് വരുന്ന പദ്ധതിയാണ്. ഇതോടുകൂടി ഈ 6 അന്തർവാഹിനികൾ കൂടി ലഭിക്കുന്നതോടുകൂടി നാവികസേനയുടെ ആക്രമണശേഷി വർദ്ധിക്കുമെന്ന് മാത്രമല്ല, ഏറ്റവും അത്യാധുനിക സംവിധാനമായ എയർ ഇൻഡിപെൻഡൻറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമുള്ള അന്തർവാഹിനികളാണ് നിർമ്മിക്കേണ്ടത് എന്നാണ് നാവികസേന ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇത്തരം അന്തർവാഹിനികൾക്ക് ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഏറെ നേരം കടലിനടിയിൽ മുങ്ങിക്കഴിയാൻ കഴിയും എന്നതാണ്. സാധാരണ അന്തർവാഹിനികൾക്ക് ഓക്സിജൻ ശേഖരിക്കാനും ബാറ്ററികൾ റീചാർജ് ചെയ്യാനുമായി ഇടയ്ക്കിടയ്ക്ക് ജലോപരിതലത്തിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. പക്ഷേ എയർ ഇൻഡിപെൻഡൻറ്റ് പ്രൊപ്പൽഷൻ സംവിധാനമുള്ള അന്തർവാഹിനികൾക്ക് ഏറെ സമയം കടലിനടിയിൽ കഴിയാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ സാധിക്കും. ടൈപ്പ് 214 ജർമ്മൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള അന്തർവാഹിനികളായിരിക്കും ഇന്ത്യ നിർമ്മിക്കുക എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, 2014-ന് ശേഷം ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ വിവിധ മേഖലകൾ, അത് വ്യോമസേനയായിക്കോട്ടെ, നാവികസേനയായിക്കോട്ടെ, കരസേനയായിക്കോട്ടെ, ഈ 3 വിഭാഗങ്ങളിലും കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആധുനികവൽക്കരണത്തിൻ്റെയും ആയുധവൽക്കരണത്തിൻ്റെയും ഫലമാണ് ഈ പദ്ധതി. ഈ പദ്ധതി അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.